പ്രകൃതിയും പ്രപഞ്ചവും പ്രപഞ്ചനാഥന്റെ സൃഷ്ടികളും പരമാവധി ആസ്വദിക്കുകയും അനുഭവിക്കുകയും വേണം. അങ്ങനെ ഒരു യാത്രയിലാണ് ഞാൻ Sameer Muthukutty. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളും യാത്രയിൽ പങ്കാളികളാവുക. കേരളത്തിലെ ഒരേ ഒരു ഡ്രൈവിംഗ് ബീച്ചായ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ച് എന്ന് വിശേഷിപ്പിക്കാവുന്ന Kannur ജില്ലയിലുള്ള മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. നാല് കിലോമീറ്ററിലധികം ദൂരത്തിൽ വാഹനം ഡ്രൈവ് ചെയ്യാൻ വേണ്ടി സൗകര്യമുള്ള ഈ ബീച്ചിൽ ഒരുപാട് വാഹനങ്ങളും അതുകൂടാതെ പ്രഭാത സവാരിക്ക് വേണ്ടിയും സൂര്യാസ്തമനം കാണുന്നതിന് വേണ്ടിയും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിന് വേണ്ടിയുമൊക്കെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ Muzhappilangad Drive In Beach. നമ്മുടെ ബീച്ചിന്റെ ഒരു റീലോഡഡ് വേർഷനാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം മുമ്പത്തേതിൽ നിന്ന് വ്യത്യസ്തമായ ഒരുപാട് മാറ്റങ്ങൾ ഇന്നിവിടെ കാണാൻ വേണ്ടി സാധിക്കും. തിരമാലകൾ കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടന്ന് പോകാൻ വേണ്ടിയുള്ള ഒരു നടപ്പാത വളരെ മനോഹരമായ രീതിയിൽ ഇവിടെ രൂപ രൂപകൽപ്പന ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നമ്മുടെ നാടിനു വേണ്ടി സമർപ്പിച്ചു. നമ്മൾ ഈ ബീച്ചിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഏകദേശം മൂന്ന് നാല് കിലോമീറ്റർ ഒക്കെ നടന്നാലും ആ ദൂരം നമുക്കറിയാൻ വേണ്ടി സാധിക്കില്ല. കാരണം അത്രയും മനോഹരമായ രീതിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് നടന്ന് നടന്ന് പോകാനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ട്. ഇതിലൂടെ നടന്നു പോകുന്ന സമയത്ത് നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ എത്തിയ ഒരു പ്രതീതി നമുക്ക് ലഭിക്കും. കൂടാതെ നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ മക്കൾക്ക് വേണ്ടി കളിക്കുവാൻ, കളിച്ച് ആസ്വദിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് നേരിട്ടൊന്ന് കാണാം, കണ്ടാസ്വദിക്കാം.
പോവാൻ കഴിയോ? ഒലക്കാന്ന്. എന്നാ നീ പോയട്ടെ, ഫുള്ളാക്കിയട്ടെ. ആയിട്ടില്ല ആയിട്ടില്ല. ആ അടിപൊളി അടിപൊളി. എന്നാ നിന്റെ പേരെന്നാ? ഏ അടിപൊളി കേട്ടോ. ആയിക്കോ, നോക്ക്, ട്രൈ ചെയ്. ആ അതന്നെ അതന്നെ, അടുത്തതിലേക്കോ. ആ അങ്ങനെ അങ്ങനെ, അതന്നെ. അടുത്ത അടുത്തോ. ആ ആ ആ കയ്യിലാ. ആ കേറിയ കേറിയ കയ്യാവട്ടല്ലേ. ആ ആ ഒരു അതിന്റെ മേലെ കേറടാ, അതിന്റെ മേലെ കേറടാ.
പേടിയാവുന്നുണ്ടോ?
നമ്മളിങ്ങനെ നടപ്പാതയിലൂടെ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് ബീച്ചിലേക്ക് ഇറങ്ങണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇറങ്ങാനുള്ള ഒരു മൂന്ന് നാല് വഴികളുണ്ട്. അതുവഴി ബീച്ചിലേക്ക് ഇറങ്ങിക്കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. തിരമാലകളും അതുപോലെ കുട്ടികളൊക്കെ ശ്രദ്ധിക്കണം. എന്നിരുന്നാലും ചെറിയ രീതിയിലുള്ള കടലിലൊക്കെ ഇറങ്ങിക്കൊണ്ട് തന്നെ കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും ശ്രദ്ധിക്കണമെന്ന് മാത്രം. ഇപ്പോൾ താൽക്കാലികമായിട്ട് വാഹനങ്ങൾ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല, അതിന് നിയന്ത്രണങ്ങളുണ്ട്. ഒന്ന് ഉദ്ഘാടനം ചെയ്ത ഉടനെ ആയതുകൊണ്ട് ഒരുപക്ഷെ ട്രാഫിക് ബ്ലോക്ക് അതുപോലെയുള്ള പ്രയാസങ്ങൾ കൊണ്ടാവാം. അത് അടുത്ത് തന്നെ അലൗഡ് ആവും എന്ന് തന്നെ കരുതുന്നു. വാഹനങ്ങൾ എന്തായാലും അകത്തേക്ക് പ്രവേശിപ്പിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ കൂട്ടി വരുന്ന സമയത്ത് മക്കൾക്ക് ആസ്വദിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ചും അവർക്ക് കളിക്കാനൊക്കെ ഉള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടു. അതിലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് പാരൻസിന്, നമ്മുടെ രക്ഷിതാക്കൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ്. കാരണം കൂടുതൽ എക്സ്പെൻസ് ഒന്നും വരുന്നില്ല. മറ്റുള്ള ഏതെങ്കിലും പാർക്കിലൊക്കെ പോവുകയാണെങ്കിൽ ഓരോ റൈഡിനും ഓരോ പൈസയൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അമ്പതും നൂറും രൂപയൊക്കെ അതിനുവേണ്ടി ചെലവഴിക്കണം. അപ്പോൾ ഇവിടെ അഞ്ച് പൈസ ചെലവില്ല എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. കാരണം ഇനി വരുമോ എന്നറിയില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ ഫ്രീ ഓഫ് കോസ്റ്റിന് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും നമ്മുടെ Muzhappilangad ബീച്ച്. അപ്പോൾ നമ്മുടെ മക്കൾ കളിച്ച് തളരുന്ന സമയത്ത് ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി ഐസ്ക്രീമും മറ്റു സംവിധാനങ്ങൾ, സ്നാക്സൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. അതിപ്പോൾ ഓപ്പൺ ആയിട്ടില്ല, അത് അടുത്ത് തന്നെ ഓപ്പൺ ആവുമെന്ന് തന്നെ കരുതുന്നുണ്ട്. എന്നിരുന്നാലും ഔട്ട് സൈഡ് എല്ലാ സംവിധാനങ്ങളും വെള്ളം അതുപോലെയുള്ള അത്യാവശ്യ ഫുഡ് ഐറ്റംസൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ബുദ്ധിമുട്ട്, എന്നാലും ആ ഒരു എക്സ്പെൻസ് മാത്രമേ നമ്മൾ കാണേണ്ടതുള്ളൂ. ബാക്കിയുള്ള റൈഡും ഇതൊക്കെ കംപ്ലീറ്റ് ഫ്രീ ഓഫ് കോസ്റ്റിന് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്ക് വരിക. ചെറിയ ബഡ്ജറ്റിൽ കൂടുതൽ ചിലവൊന്നുമില്ലാതെ നമുക്ക് പരമാവധി നമുക്കും നമ്മുടെ മക്കൾക്കും ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. വരുന്നവർ ശ്രദ്ധിക്കേണ്ടത് Kannur തലശ്ശേരി റൂട്ടിലാണ് മുഴപ്പിലങ്ങാട് വരുന്നത്. അടുത്ത റെയിൽവേ സ്റ്റേഷൻ വരുന്നത് തലശ്ശേരിയാണ്. അവിടുന്ന് ഏഴ് കിലോമീറ്ററാണ് മുഴപ്പിലങ്ങാടേക്കുള്ളത്. ലോക്കൽ ട്രെയിൻ ആണെങ്കിൽ മുഴപ്പിലങ്ങാട് തന്നെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ബീച്ചിലേക്ക് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ബീച്ചിൽ പരമാവധി എൻജോയ് ചെയ്യുക, ആസ്വദിക്കുക. പ്രപഞ്ച സൃഷ്ടി, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഇനിയും സന്ദർശിക്കാൻ വേണ്ടി സാധിക്കട്ടെ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നമ്മുടെ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് വഴി അറിയിക്കുക. ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നമ്മുടെ കൂടെ വരൂ. Thank you.